നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് സാധാരണയായിട്ട് നമ്മുടെ സൗന്ദര്യവർദ്ധനത്തിന് വേണ്ടിയിട്ട് പലതരത്തിലുള്ള supplements ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് എപ്പോഴും ആൾക്കാർ പറയാറുണ്ട്, പലരും പറഞ്ഞ് നമ്മൾ കേൾക്കാറുമുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ supplements വാങ്ങിക്കാനോ അല്ലെങ്കിൽ കഴിക്കാനോ ഒന്നും താല്പര്യമില്ലാത്ത ഒരുപാട് പേര് കാണും. പ്രത്യേകിച്ചിപ്പം നമ്മൾ ബയോട്ടിൻ, അതുപോലെ ഗ്ലൂട്ടത്തയോൺ, കൊളാജൻ, വൈറ്റമിൻ സി ഇങ്ങനത്തൊക്കെ ഉള്ളതാണ് നമ്മൾ സ്കിൻ കെയറുമായിട്ട് ബന്ധപ്പെട്ടത്, ഹെയറിൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത്. പക്ഷേ ഇത്തരത്തിലുള്ള മൈക്രോ ന്യൂട്രിയൻസ് അടങ്ങിയ ഒരുപാട് എന്താ പറയുക supplements നമ്മുടെ അടുക്കളയിൽ തന്നെയുണ്ട്. അപ്പോൾ ഏതൊക്കെയാണ് ആ നമ്മുടെ അടുക്കളയിലുള്ള supplements എന്ന് നമുക്ക് ഇന്നത്തെ എപ്പിസോഡിലൂടെ അറിയാം. ആദ്യമായിട്ട് വൈറ്റമിൻ സി എന്ന് പറയുന്നത് നമുക്കറിയാം, വൈറ്റമിൻ സി സീറമായിട്ടും അതുപോലെ തന്നെ supplements ആയിട്ടും ഒക്കെ ഒരുപാട് പേര് എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വൈറ്റമിൻ സി നമ്മൾ supplements ആയിട്ട് എടുക്കുന്നതിന് പകരം നമ്മുടെ അടുക്കളയിൽ ഏറ്റവും വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലെടുത്ത് പറയേണ്ട ഒന്നാണ് നമ്മുടെ സ്വന്തം ചെറുനാരങ്ങ. അപ്പോൾ ഈ ചെറുനാരങ്ങയുടെ വെള്ളം നമ്മൾ എല്ലാ ദിവസവും കുടിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അപ്പോൾ ഒരാൾക്കൊരു റെക്കമെൻഡഡ് ഒരു ദിവസത്തേക്ക് ആവശ്യം എന്ന് പറയുന്നത് ഒരു അര ചെറുനാരങ്ങ നമുക്ക് എല്ലാ ദിവസവും ധാരാളം വെള്ളം ചേർത്ത് നമുക്ക് കുടിക്കാം. അത് പഞ്ചസാര ഉപ്പൊന്നും ഇടാതെ കുടിക്കാനാണ് സാധാരണ പറയുന്നത്. പക്ഷെ ഒരുപാട് കോൺസെൻട്രേറ്റഡ് ആയിട്ട് നമ്മളത് കുടിക്കാനും പാടില്ല. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്. അത് ധാരാളം വെള്ളം ചേർക്കുക, എന്നിട്ട് കുടിക്കുക. ഇപ്പം മധുരമൊക്കെ ഷുഗർ കട്ട് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ പരമാവധി മധുരം ഉപയോഗിക്കരുത്. വേണമെങ്കിൽ കുറച്ച് തേൻ, അതായത് മധുരം കൂട്ടാനുള്ള തേനല്ല, വളരെ ചെറിയ അളവിൽ വേണമെങ്കിൽ തേൻ ഉപയോഗിക്കാം. അല്ലെങ്കിൽ ഉപ്പിട്ടിട്ട് നമ്മൾ സാധാരണ നാരങ്ങ വെള്ളം കുടിക്കുമല്ലോ, അപ്പോഴും ഉപ്പ് കൂടി പോകരുത്. ഹൈപ്പർ ടെൻഷനൊക്കെ അല്ലാതെ BP ഒക്കെ ഉള്ളവരാണെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ ചെയ്യില്ല. പിന്നെ ഉള്ളത് ഓറഞ്ചിലാണ്. ഓറഞ്ച് നമുക്ക് ഓറഞ്ച്, മുസമ്പി ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ദിവസവും എടുക്കാം. പിന്നെ ഏറ്റവും കൂടുതൽ വൈറ്റമിൻ സി എപ്പോഴും അടങ്ങിയിരിക്കുന്ന പേരയ്ക്കകത്താണ്. നമ്മുടെ നാട്ടിൽ ഏറ്റവും സുലഭമായിട്ട് കിട്ടുന്ന ഒരു കാര്യമാണ് പേരയ്ക്ക എന്ന് പറയുന്നത്. വളരെ നമ്മുടെ എന്താ പറയുക വീട്ടുവളപ്പിൽ തന്നെ കിട്ടുന്നതാണ്. വിഷമൊന്നും ഇല്ലാത്ത പേരയ്ക്ക എല്ലാ ദിവസവും ഒരെണ്ണം കഴിക്കുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ 5-ഓ 10-ഓ ഒക്കെ നാരങ്ങയും അതുപോലെ തന്നെ ഓറഞ്ചും ഒക്കെ കഴിക്കുന്നതിന് തുല്യമാണ് നമ്മുടെ ഒരു പേരയ്ക്ക എന്ന് പറയുന്നത്. അത്രത്തോളം വൈറ്റമിൻ സി ഉണ്ട്. പിന്നെ വൈറ്റമിൻ സി ഉള്ളത് കിവി എന്ന് പറഞ്ഞ ഫ്രൂട്ടിലാണ്. കിവിയിൽ ഒരുപാട് ധാതു ലവണങ്ങളുണ്ട്, പക്ഷെ അതിൻ്റെ കൂട്ടത്തിൽ ഏറ്റവും പ്രോമിനൻ്റ് ആയിട്ട് നിൽക്കുന്ന ഒന്ന് വൈറ്റമിൻ സി ആണ്. അതുപോലെ തന്നെ ഇപ്പം ഫ്രൂട്ടാണെങ്കിൽ നമ്മൾ വെജിറ്റബിൾസിൻ്റെ കൂട്ടത്തിൽ കൂട്ടിയേക്കുന്ന തക്കാളിയിലും വൈറ്റമിൻ സി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ വൈറ്റമിൻ സി എന്നുള്ളത് നമ്മുടെ ഇമ്മ്യൂണിറ്റി കൂട്ടാനാണ്, ശരിക്കും രോഗപ്രതിരോധ ശേഷി നിലനിർത്താനും അതുപോലെ തന്നെ ഇപ്പോൾ സൗന്ദര്യവർദ്ധനത്തിലേക്ക് വരുമ്പോഴാണ് ഈ സ്കിന്നിൻ്റെ കാര്യമൊക്കെ പറയുന്നത്, അതിനുമൊക്കെ നല്ലതാണ്. പിന്നെ ചില ചില എന്താ പറയുക ഘടകങ്ങളുടെ ആഗിരണത്തിന് അല്ലെങ്കിൽ അബ്സോർപ്ഷന് വൈറ്റമിൻ സി ആവശ്യമാണ്. അപ്പോൾ അതൊന്ന്. ഇനി രണ്ടാമത് എല്ലാവരും ചോദിക്കുന്ന ഒന്നാണ് കൊളാജൻ. കാരണം ഇപ്പം ഒരുപാട് കൊളാജൻ പൗഡർ കലക്കി കുടിക്കുന്നു, കൊളാജൻ ടാബ്ലറ്റ്സ് കഴിക്കുന്നു, അങ്ങനെ പല ഫോമിൽ കൊളാജൻ എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കൊളാജൻ ഒക്കെ ഇപ്പോഴാണ് ശരിക്കും ഈ supplements എടുക്കുന്നതിനെ കുറിച്ച് ആൾക്കാർ പറഞ്ഞു തുടങ്ങിയത്. പക്ഷേ നമ്മൾ എത്രയോ കാലം മുന്നേ തന്നെ നമ്മുടെ അടുക്കളപ്പുറത്തുനിന്ന് കൊളാജൻ കഴിക്കുന്നുണ്ടായിരുന്നു. എന്താണ് കൊളാജൻ? നമുക്കൊന്ന് നോക്കാം. നമ്മൾ പണ്ടൊക്കെ എന്തെങ്കിലും ഒടിവോ ചതവോ മുറിവോ ഒക്കെ പറ്റുമ്പോഴത്തേക്ക് പഴയ ആൾക്കാർ ചെയ്തിരുന്നുണ്ടെന്നാൽ സൂപ്പ് വെച്ച് കുടിക്കും. അതായത് ഈ മട്ടൺ സൂപ്പും അങ്ങനത്തുള്ള കാര്യങ്ങൾ. അതെന്ന് പറഞ്ഞാൽ കൊഴുപ്പൊന്നുമില്ല, ഇതിൻ്റെയൊക്കെ എല്ല് ബ്രോത്തായിട്ട് എടുത്തിട്ട്, അതായത് എല്ലും അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇട്ട് വെറുതെ പുഴുങ്ങിയിട്ട് അങ്ങനത്തെ ഒരു സംഭവം. അത് സൂപ്പായിട്ട് എടുക്കുമ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ആരോഗ്യം വീണ്ടെടുക്കാൻ ഈ പറ്റിയ ക്ഷതങ്ങളൊക്കെ മാറി ശരിയായി വരും. അപ്പം അതിൻ്റെ പിന്നിലിതാണ് നമ്മുടെ ഇലാസ്റ്റിനെയും അതുപോലെ തന്നെ കൊളാജനെയും മസിൽ സ്ട്രെങ്തനിങ്ങും ഇൻഫ്ലമേഷനും ഒക്കെ കുറയ്ക്കാൻ പാകത്തിനുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഈ കൊളാജൻ ധാരാളമുള്ള ഒന്നാണ് ബ്രോത്ത് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സൂപ്പ്. സൂപ്പ് എന്ന് പറയുമ്പം ഈ എല്ലൊക്കെ ഇട്ട് ആ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുന്ന ഒന്ന്. പിന്നുള്ളത് മീനിലാണ്. ഫിഷിൽ നമുക്ക് ധാരാളമായിട്ട് കൊളാജൻ കിട്ടും. അപ്പോൾ ഇത് രണ്ടും ശരിക്കും പറഞ്ഞാൽ നമുക്ക് വളരെ പെട്ടെന്ന് കിട്ടുന്ന സോഴ്സാണ്, നമുക്കത് ഉപയോഗപ്പെടുത്തുകയും ചെയ്യാം. എല്ലാ ദിവസവും നമ്മൾ മീൻ കഴിക്കുന്നവരാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് കൊളാജൻ കിട്ടും. എന്തിനാണ് ഈ കൊളാജൻ സൗന്ദര്യ സംരക്ഷണത്തിലേക്ക് വരുമ്പോൾ നമുക്കറിയാം, നമ്മൾ പ്രായമാകുന്ന ഉടനെ നമ്മുടെ സ്കിന്നൊക്കെ കുറച്ച് സാഗിയാവും, കുറച്ച് ചുളിവുകൾ വരും, അതുപോലെ കുറച്ച് റിങ്കിൾസും ഫൈൻ ലൈൻസും ഒക്കെ വരും. ഇത് സൗന്ദര്യമായിട്ട് ബന്ധപ്പെട്ട്. ഇനി നമ്മുടെ ആരോഗ്യമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ നമുക്ക് ബലക്ഷയം വരും. അതായത് നമ്മുടെ മസിൽസിനായാലും ഒക്കെ സ്ട്രെങ്ത് കുറയും, അതുപോലെ ടിഷ്യൂസൊക്കെ കുറച്ച് ലൂസാവും, അങ്ങനത്തെ ഉള്ള കുറച്ച് കണ്ടീഷൻ വരും. അപ്പോൾ ഇതിനെ നമ്മളെ ശരിക്കും പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവരാനോ അല്ലെങ്കിൽ കുറച്ചും കൂടെ ഒന്ന് ആരോഗ്യത്തോടെ നിർത്താനോ നമുക്ക് ആവശ്യമായ ഒരു ഘടകമാണ് കൊളാജൻ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കൊളാജൻ എങ്ങനെ നമുക്ക് ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങളിൽ നിന്ന് കിട്ടി. ഇതല്ലാതെ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഇത് ഈസിലി അവൈലബിൾ ആയിട്ടുള്ള രണ്ട് കാര്യമാണ് പറഞ്ഞത്. ഇനി അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ബയോട്ടിനാണ്. ഈ ബയോട്ടിനെ കുറിച്ച്, അതായത് മുടികൊഴിച്ചിൽ ഒരു പ്രധാന പ്രശ്നമായി നമ്മൾ കണ്ടു തുടങ്ങിയ സമയം തൊട്ട് ഈ ബയോട്ടിൻ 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 ഈ ഒരു പേര് നമ്മളെപ്പോഴും കേൾക്കാറുണ്ട് അല്ലേ? അപ്പോൾ ഈ ബയോട്ടിൻ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഏതിൽ നിന്നൊക്കെയാണ് കിട്ടുന്നത്? അത്യാവശ്യം എല്ലാ കാര്യങ്ങളിലും ബയോട്ടിൻ കിട്ടും. നമുക്ക് വീട്ടിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ഉപയോഗിക്കുന്ന മുട്ടയാണ് ഒരു കാര്യം. അപ്പോൾ എഗ്ഗിനകത്ത് നമുക്ക് ബയോട്ടിനുണ്ട്. ഒരു ശരാശരി ഒരു വ്യക്തി വേറെ ഡോക്ടേഴ്സ് ഡയറ്റ് റെസ്ട്രിക്ഷൻസ് ഒന്നും പറഞ്ഞിട്ടില്ലാത്ത ഒരാൾക്ക് ഒരു മുട്ട എല്ലാ ദിവസവും കഴിക്കാം. ഒരു ഹോൾ എഗ്ഗ് എല്ലാ ദിവസവും കഴിക്കണമെന്നാണ് ഇപ്പോഴത്തെ ഒരു കാലഘട്ടം വെച്ചിട്ട്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പം എഗ്ഗിൻ്റെ യോക്കാണെങ്കിൽ എല്ലാ ദിവസവും ഓരോന്ന് വീതം കഴിക്കാം. ഈ എഗ് വൈറ്റ് ഇപ്പോൾ വർക്കൗട്ട് ചെയ്യുന്നവരോ പ്രോട്ടീൻ കൂടുതൽ ആവശ്യമൊക്കെ ഉള്ളവരാണെങ്കിൽ ഒരു മൂന്നോ നാലോ മുട്ടയുടെ വെള്ളമൊക്കെ കഴിക്കാം നന്നായി വർക്കൗട്ട് ചെയ്യുന്നവർക്ക്. ഇതാണ് ഇതിൻ്റെ ഒരു രീതി. ഇപ്പം മുട്ടയിലുണ്ട്. അതുപോലെ തന്നെ ഓർഗൻ മീറ്റ്, ഓർഗൻസ് എന്ന് പറയുമ്പം നമുക്കിപ്പോൾ ലിവറൊക്കെ നമ്മൾ പറയുമല്ലോ, ലിവറും അതുപോലത്തെയുള്ള കുറേ ഓർഗൻസ് ഉണ്ടല്ലോ. ഇപ്പം നമ്മുടെ ആടിൻ്റെയും അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചിക്കൻ്റെയൊക്കെ ഉപയോഗിക്കാറുണ്ട്. അതിലൊക്കെ ധാരാളം നമുക്ക് ബയോട്ടിൻ അടങ്ങിയിട്ടുണ്ട്. ഇനിയുള്ളത് ലെഗ്യൂംസ് പോലത്തുള്ള കാര്യങ്ങൾ, അതുപോലെ പയറ്, കടല, അങ്ങനത്തുള്ള കാര്യങ്ങളിൽ ധാരാളം ബയോട്ടിനുണ്ട്. അതുപോലെ തന്നെ നട്ട്സിലും സീഡ്സിലും എല്ലാം ഉണ്ട് ബയോട്ടിൻ. അപ്പോൾ ഈ ഒരു കാറ്റഗറിയിൽ വരുന്ന എല്ലാം നമുക്ക് ഉപയോഗപ്പെടുത്താം, ധാരാളം ബയോട്ടിൻ നമുക്ക് കിട്ടും. ഇനിയാണ് താരം ഗ്ലൂട്ടത്തയോൺ. അപ്പോൾ ഈ ഗ്ലൂട്ടത്തയോണിനെ കുറിച്ച് ആൾക്കാർ വിചാരിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെന്തോ നമ്മുടെ കളറ് കൂട്ടാനോ സൗന്ദര്യം കൂട്ടാനോ ഒക്കെ ഉള്ള ഒരു കാര്യം പുറമേന്ന് നമ്മളെന്തോ ഇഞ്ചെക്റ്റ് ചെയ്യുകയോ മരുന്നായിട്ട് കഴിക്കുകയോ ഒക്കെ ചെയ്യുക എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ബോഡിയിൽ തന്നെയുള്ള ഒരു എന്താ പറയുക, ഒരു കണ്ടന്റ് എന്ന് തന്നെ പറയാം. അപ്പോൾ അതിനെ നമുക്ക് ഇത് പല രീതിയിലാണ് ഗ്ലൂട്ടത്തയോണായിട്ട് ഉരുത്തിരിഞ്ഞ് വരുന്നത് നമ്മുടെ ബോഡിയിൽ പല പ്രോസസ്സുകളിലൂടെ കടന്നു പോയിട്ട്. അപ്പോൾ ഇത് ശരിക്കും നമുക്ക് വീട്ടിൽ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ സ്കിന്നിൻ്റെയൊക്കെ ആരോഗ്യമായാലും ഒരു ഭംഗി, ഗ്ലോ, ഹെൽത്ത് എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. എന്തൊക്കെയാണത്? ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് സ്പിനാച്ച് അല്ലെങ്കിൽ ചീരയാണ് ആദ്യത്തെ കാര്യം. ചീരയിൽ ധാരാളമുണ്ട്. അതുപോലെ തന്നെ മുരിങ്ങയില. അപ്പോൾ ഇതൊക്കെ കഴിക്കുമ്പോൾ ശരിക്കും ഈ ഗ്ലൂട്ടത്തയോൺ സിന്തസൈസിന് വേണ്ടുന്ന കാര്യങ്ങൾ ശരീരം തന്നെ എന്ത് ചെയ്യും, ഇനിഷ്യേറ്റ് ചെയ്യും. അടുത്തൊരു കാര്യം പൊമഗ്രാനൈറ്റ് ആണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, മാതളമൊക്കെ നമ്മൾ സ്ഥിരമായി കഴിച്ച്, അതായത് ഒരു വലിയ മാതളമാണെങ്കിൽ ഒരു അര മാതളം, ചെറിയ മാതളമാണെങ്കിൽ ഒരു മാതളം ഫുള്ളായിട്ട് കഴിക്കാം നമുക്ക്. അത് കുരു കഴിക്കണം നിർബന്ധമില്ല, കുരു നമുക്ക് മാറ്റാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു മാസം കറക്റ്റ് കണ്ടിന്യൂസ് ആയിട്ട് ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. അതിനുശേഷം ഒരു മാസം കഴിഞ്ഞിട്ട് നമ്മുടെ സ്കിന്നിൻ്റെ ടെക്സ്ചർ നോക്കുക. ശരിക്കും പറഞ്ഞാൽ ഗ്ലൂട്ടത്തയോണിനെ നമ്മൾ എടുക്കുമ്പം നമുക്കൊരു എക്സ്പെക്റ്റേഷൻ ഉണ്ട് ഭയങ്കരമായിട്ടൊക്കെ വെളുത്ത് വരും. അങ്ങനെയൊന്നുമല്ല, അതൊരു ഗ്ലോ മാത്രം തരുന്ന സാധനമാണ്. അതിനെക്കാട്ടിലും നല്ല ഭംഗിയായിട്ട് നമുക്ക് വർക്ക് ചെയ്യും ചില സമയത്ത് ഈ പറഞ്ഞ ചീരയോ അതല്ലെങ്കിൽ പൊമഗ്രാനൈറ്റ് എസ്പെഷ്യലി എനിക്ക് വളരെയധികം ഗുണം തോന്നിയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെയാണ് നെല്ലിക്ക. നെല്ലിക്ക എന്ന് പറയുന്നത് ശരിക്കും ഒരു ആറ്റം ബോംബ് പോലെയാണ്. അതായത് എല്ലാ കാര്യങ്ങളും അടങ്ങിയിട്ടുള്ള നമ്മുടെ രോഗപ്രതിരോധ ശേഷി തൊട്ട് സ്കിൻ തൊട്ട് ഹെയർ തൊട്ട് ഇമോഷൻസ് തൊട്ട് അബ്സോർപ്ഷൻ എല്ലാ കാര്യങ്ങളും എല്ലാം അയൺ തൊട്ട് എന്താണ് ഇല്ലാത്തത് നമുക്കറിയില്ല, അത്രത്തോളം കാര്യങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്നാണ് നെല്ലിക്ക. അപ്പം എല്ലാ ദിവസവും ഒരു നെല്ലിക്ക കഴിക്കുന്നത് വളരെ നല്ലതാണ് ഈ പറഞ്ഞ സ്കിന്നിനും ഹെയറിനും ഒക്കെ വേണ്ടിയിട്ടും മൊത്തത്തിലുള്ള ആരോഗ്യത്തിന് വേണ്ടിയിട്ടും. ഇനി അടുത്തൊരു കാര്യം വൈറ്റമിൻ ഇ ആണ്. വൈറ്റമിൻ ഇ നമുക്കറിയാം സ്കിന്നിൻ്റെ ടെക്സ്ചർ ഇമ്പ്രൂവ് ചെയ്യാൻ, സ്കിന്നിനെ മോയ്സ്ചറൈസ് ചെയ്ത് വയ്ക്കാൻ ഒക്കെ നമുക്ക് വൈറ്റമിൻ ഇ നമ്മൾ കഴിക്കാനാണ് പറയുന്നത്. ഇപ്പോൾ വൈറ്റമിൻ ഇയുടെ ടാബ്ലറ്റ്സ് ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് സാധാരണയായിട്ട് സ്കിന്നിനകത്ത് ഇതുപോലെ തന്നെ എക്സ്ട്രീം ഡ്രൈനെസ് വരുമ്പോഴും അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ഡെഫിഷ്യൻസി ഒക്കെ വരുമ്പോഴാണ് വൈറ്റമിൻ ഇ ടാബ്ലറ്റ്സ് കൊടുക്കുന്നത്. അപ്പോൾ അതിന് പകരം നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ധാരാളം ഉള്ളതാണ് നട്ട്സിൽ വൈറ്റമിൻ ഇ ഉണ്ട്. അതിനകത്ത് ബദാമാണ് ഏറ്റവും എടുത്ത് പറയേണ്ടത്. ഇപ്പോൾ ആമണ്ട് ഓയിലും അതുപോലെ വീറ്റ് ജം ഓയിലും ഒക്കെ വൈറ്റമിൻ ഇ റിച്ച് സോഴ്സാണ്. നമുക്കൊരു 4-5 ബദാം എല്ലാ ദിവസവും കുതിർത്ത് കഴിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അതിനകത്ത് വൈറ്റമിൻ ഇ സമ്പുഷ്ടമാണ്. അപ്പോൾ നമ്മുടെ സ്കിൻ കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ടും കുറച്ചും കൂടെ നല്ലൊരു ഭംഗിയുള്ളൊരു ഓയിലായിട്ടും ഇരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞത് നമ്മൾ supplements എന്നുള്ള കാര്യത്തിനെക്കുറിച്ച് എനിക്ക് വലിയൊരു അഭിപ്രായം ഇല്ലാത്തൊരാളാണ്. അത് മറ്റൊന്നും കൊണ്ടല്ല, എന്ത് തന്നെയായാലും അതിനൊരു എൻഡ് പ്രോഡക്റ്റ് കുറച്ചധികം എന്താ പറയുക, നമ്മൾ സിന്തറ്റിക്കായിട്ട് ഉണ്ടാക്കിയെടുക്കുമ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എല്ലാത്തിലും ഉണ്ടെന്നല്ല, പക്ഷെ അതിന് ജെന്യൂൻ ആയിട്ടുള്ള ഒരു സംഭവം നമുക്ക് കിട്ടുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമുള്ളതുകൊണ്ട് നമ്മളെപ്പോഴും നമ്മുടെ നോർമൽ ഫുഡിനെ ആശ്രയിക്കാനാണ് നമ്മൾ പറയാറുള്ളത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും ആരോഗ്യം മെച്ചപ്പെടും, നമുക്ക് എന്താ പറയുക, ധനം എന്താ പറയുക, പൈസ ഒരുപാട് ചിലവാകത്തില്ല. അപ്പോൾ അതുമല്ല നമുക്കൊരു സാറ്റിസ്ഫാക്ഷനും കിട്ടും. അപ്പോൾ ഈ ഒരു ശീലം നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.